ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു നൈറ്റിയുടെ ചുരിദാർ മോഡൽ നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ചെയ്യണത്. അപ്പോൾ ബോഡിയിൽ നിന്നും എടുത്ത അളവ് 38 ഇഞ്ചാണ്. അപ്പോൾ ആ 38 ഇഞ്ചിൻ്റെ ഒരു നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് തുണി ഇതുപോലെ നാലായിട്ട്, ആദ്യം രണ്ടായിട്ട് മടക്കി, അതിനുശേഷം ഇതുപോലെ നാലായിട്ട് മടക്കിയെടുത്തു. ഇതാ ഫോൾഡ് ചെയ്ത ഭാഗം മുകളിൽ ഈ വശം നമുക്ക് കൈക്ക് സ്ലീവിന് വേണം. പിന്നെ താഴ്ഭാഗം ലെങ്ത്ത് നോക്കാം. അപ്പോൾ ലെങ്ത്ത് 52 ഇഞ്ച് വേണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഷോൾഡർ അര ഇഞ്ച് ഇവിടെ മുകളിൽ നിന്നും താഴേക്ക് അര ഇഞ്ച് വിട്ടതിന് ശേഷം ടേപ്പ് വെച്ചിട്ട് താഴേക്ക് ഇതുപോലെ ടേപ്പ് വെച്ച് നോക്കുക. എന്നിട്ട് 52 ഇഞ്ച് വരുന്നത് എവിടെയാണോ അവിടെ അടയാളപ്പെടുത്തുക കണ്ടോ. എന്നിട്ട് നമുക്ക് 1 ഇഞ്ചാണോ 2 ഇഞ്ചാണോ എത്രയാണോ തയ്യൽ തുമ്പ് വേണ്ടത് അത്രയും കൊടുക്കുക. എന്നിട്ട് ഈ സൈഡ് ഒന്ന് 1 ഇഞ്ച് മുകളിലേക്ക് ചെരിച്ച് കട്ട് ചെയ്യണം. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ വീഡിയോ എടുത്ത്, പക്ഷേ വീഡിയോ നമ്മളുടെ ഫോണിൽ ക്യാമറയിൽ പതിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയണേണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷോൾഡർ അടയാളപ്പെടുത്താം ഇനി. അപ്പോൾ ഷോൾഡർ നമ്മൾ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് ഈ സ്ലീവിൻ്റെ ഒപ്പം വെച്ചിട്ട് ഇത് ഇങ്ങോട്ടേക്ക് നീക്കി വെച്ചതിന് ശേഷം ഷോൾഡർ അടയാളപ്പെടുത്തണം. ഷോൾഡർ ഇവിടെ നിന്നും 7.5 ഇഞ്ചാണ്. ആ 7.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് അത് നേരെ താഴേക്ക് വരക്കുക. അപ്പോൾ ഇവിടെയും 7.5 ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്നും താഴേക്ക് 7.5 ഇഞ്ച് അങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യണം. എന്നിട്ടിനി ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്താം. ചെസ്റ്റ് വണ്ണം 38 ഇഞ്ചാണ് പറഞ്ഞത്. അപ്പോൾ 38 നാലും 42 ഇഞ്ച് അടയാളപ്പെടുത്തണം. 4 ഇഞ്ച് ഞാൻ എക്സ്ട്രാ കൂട്ടി. ഇനി 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടാ. എന്നിട്ട് ഈ ചെസ്റ്റ് നമ്മൾ 4 ഇഞ്ച് കൂട്ടിയെടുത്തില്ലേ, അപ്പോൾ ഇതിൻ്റെ മിഡ് പോയിൻ്റ് ഏതാണോ സെൻറ്റർ ഏതാണോ അവിടെ നിന്നും ഇങ്ങോട്ടേക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ചോക്ക് ഇതിൽ കാണുന്നില്ല. ഇനി നമുക്ക് 32 ഇഞ്ചാണ് ഷേപ്പ് വണ്ണം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഒരു 6-6.5 ഇഞ്ചിൽ നമുക്ക് ഷേപ്പ് അടയാളപ്പെടുത്താം. അപ്പോൾ 32 ഇഞ്ചിൻ്റെ കൂടെ നല്ല ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ 3 ഇഞ്ച് കൂട്ടിയാൽ മതി. അല്പം ലൂസ് വേണമെന്നുണ്ടെങ്കിൽ 4 ഇഞ്ച് കൂട്ടാം. അപ്പോൾ ഇപ്പോൾ ഞാൻ 3 ഇഞ്ച് കൂട്ടി 35 ഇഞ്ചാക്കി. ഇനി 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. എന്നിട്ട് ഇവിടെ നിന്നും ഇതുപോലെ ഷേപ്പാക്കുക. എന്നിട്ട് ഇങ്ങോട്ടേക്ക് ചെരിച്ചു കൊടുക്കണം കേട്ടോ.
കണ്ടോ? ഇനി നമുക്കിതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തിയ സ്ഥലത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്നും 2 പീസ് എടുത്ത്, അപ്പോൾ ഇതിൻ്റെ നല്ല വശം ഉള്ളിലാണ് കേട്ടോ. എന്നിട്ട് ഈ കട്ട് ചെയ്ത ഭാഗത്ത് ഒരു അല്പം നീളത്തിലിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ പോയിന്റ് ഇവിടെയും മാർക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി നെക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്നും നോർമൽ നെക്കാണേ, അപ്പം 2.5 ഇഞ്ച് അകലം കൊടുത്താൽ മതി. ആ 2.5 ഇഞ്ചിൽ നിന്നും താഴേക്ക്, ഇത് ബാക്ക് നെക്കാണ്, 4 ഇഞ്ചാണ് കൊടുക്കണത്. എത്രയാണോ ഇഷ്ടം അതിനനുസരിച്ച് കൊടുക്കാം. അപ്പോൾ ആ 4 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്തു. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരച്ചു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാനായിട്ട് ഇവിടെ നിന്നും താഴേക്ക് 6 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്നും 2.5 ഇഞ്ചാണ് അകലം. അത് നേരെ മുകളിലേക്ക് വരയ്ക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള നെക്ക് ഇതിൽ ചെയ്യാം. റൗണ്ട് ചെയ്തു. ഇനി ഇവിടെ നിന്നും അല്പം കുഴിച്ചു കൊടുക്കണം കൈക്കുഴിയുടെ ഭാഗത്ത്. അപ്പോൾ ദാ ഇവിടെ നിന്നും 1/2 ഇഞ്ച് ഉള്ളിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ നിന്നും കണ്ടോ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ടോട്ടൽ ലെങ്ത്ത് 6.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ടോട്ടൽ 7 ഇഞ്ച് എടുക്കണം. ഇവിടെ മടക്കി അടിക്കുന്നില്ല എങ്കിൽ, ഇത് തേരുവശം ആയതുകൊണ്ട് മടക്കി അടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ 7 ഇഞ്ച് ടോട്ടൽ എടുത്തു. 1/2 ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പിന്. വണ്ണം 14 ഇഞ്ചാണ്. ഇനി ഇവിടെ നിന്നും താഴേക്ക് 38 ഇഞ്ച് ഇവിടെ വരില്ലേ, അപ്പോൾ ഈ ഒരു പോർഷൻ നമ്മളൊന്ന് വെറുതെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്നും 7 ഇഞ്ച് നോക്കുക. ഈ 7 ഇഞ്ചിൻ്റെ 3.5 ഇഞ്ചിൽ നിന്നും ഇവിടെ ഈ പോയിന്റിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരച്ചെത്തിക്കുക. കണ്ടോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. 7 ഇഞ്ച് എടുക്കുക. ആ 7 ഇഞ്ചിൻ്റെ 3.5 ഇഞ്ച് എടുക്കുക. ഇവിടെ നിന്ന് തന്നെ ടേപ്പിങ്ങിന് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. എന്നിട്ടിവിടെ കട്ട് ചെയ്യാം.
അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഇത്തിരി ലെങ്ത്ത് കൂടുതൽ എടുക്കണം. നമുക്ക് ഇവിടെ വരെ മതിയായിരുന്നു. ഇത്തിരി കൂടുതൽ എടുത്താൽ നമുക്ക് ആവശ്യം ചിലപ്പോൾ വലിച്ചു പിടിച്ചടിക്കുക, ചുരുക്കിയൊക്കെ അടിക്കൂലേ, അപ്പോൾ നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ഇതിൻ്റെ ആ സൈഡ് പോർഷൻ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അവിടെ ആ 4 പീസില്ലേ, ആ 4 പീസ് ഇതുപോലെ വെച്ച് നമ്മളുടെ നെക്ക് കട്ട് ചെയ്തെടുത്തില്ലേ, അതിങ്ങനെ വെച്ച് കൊടുക്കുക. ഈ സൈഡിൽ കണ്ടോ, ഈ ഓപ്പൺ ഭാഗത്ത് ഇതുപോലെ വെക്കുക. അല്പം നമുക്ക് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഇത്തിരി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്യാം. ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടാ. ഇനി നമുക്ക് ബാക്ക് പീസിൽ ക്രോസ് പീസ് വേണം. അപ്പം നമ്മൾ നെക്ക് കട്ട് ചെയ്ത ആ പീസ് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് 1 ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ 2 പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ വെച്ച് ജോയിൻ ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിൽ നിന്നും ഒരു പീസ് എടുക്കാം. നമ്മൾ ഓപ്പൺ കൊടുക്കുന്നില്ല ഇതിന്. അപ്പോൾ നമ്മൾക്ക് ഓപ്പൺ കൊടുക്കാതെ അവിടെ വെറുതെ പ്ലെയിൻ ആയിട്ട് കൊടുക്കാതെ ഒരു ഓപ്പൺ പോലെ വെച്ച് കൊടുക്കാനാണ് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. ഇത് നിങ്ങളുടെ ഇഷ്ടമുള്ള അളവിൽ എടുക്കാം. ഇതിപ്പോൾ 10 ഇഞ്ചുണ്ട്, 10 ഇഞ്ചുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ക്രോസ് പീസ് ജോയിൻ ചെയ്തത് നെക്ക് ബാക്ക് പീസാണിത്. അതിൻ്റെ നെക്കിൽ ഇതുപോലെ വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നെക്ക് അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്ത പീസ് എടുത്ത് വെച്ച് ഞാൻ ഇതുപോലെ ഒരു ലൈസ് എടുത്ത് ഫിറ്റ് ചെയ്യണേന്. അപ്പോൾ ഞാൻ ലൈസ് നമ്മൾ ഇങ്ങനെയല്ലേ വെക്കുക, അപ്പോൾ ഞാൻ ഇതുപോലെ വെച്ചിട്ട് അതിന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് പീസ് എടുക്കുക. ഇത് കണ്ടോ, ഫ്രണ്ട് ഇവിടെ ബാക്ക് ഇവിടെ, നല്ല വശം ചീത്ത വശത്തേക്ക്, ചീത്ത വശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക, നല്ല വശം അകത്തായിട്ട്. എന്നിട്ട് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്യാം.
ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിപ്പുറത്തേക്ക് മറിച്ചെടുക്കുക. ഈ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഈ പീസ്, ഈ ലൈസില്ലേ, അതിങ്ങനെ പുറത്തേക്ക് വയ്ക്കുക, കണ്ടോ? എന്നിട്ട് ഇതിനരികിലൂടെ സ്റ്റിച്ച് ചെയ്യണം. ഇനി നമ്മൾ ഇവിടെ പീസ് ഇതുപോലെ വെച്ച് ഇങ്ങോട്ടേക്ക് മടക്കുക. എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഇതുപോലൊന്ന് ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചെരിച്ച് മടക്കണം കേട്ടോ. അതാ നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഈ പീസാണ് ഇവിടെ വെക്കാൻ എടുത്തത്. പക്ഷെ അതും ഈ ലൈൻ നേരെ നേരെ ആയതുകൊണ്ട് നമ്മൾ ആ താഴെ കട്ട് ചെയ്ത പീസാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബാക്ക് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് കണ്ടോ, ഇതിങ്ങനെ ഒപ്പൊപ്പം വെച്ചിട്ട് ഇതിങ്ങോട്ടേക്ക് മടക്കി ഇപ്പുറത്തേക്കും മറിക്കുക. ഇതുപോലെ കിട്ടും. ഇവിടെ അതുപോലെ ചെയ്യാം. ഇനി ഇത് ഉള്ളിലേക്ക് വെച്ച് ഇതുപോലെ വെക്കും.
ഇനി ഇതിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സ്ലീവിൻ്റെ ഒരു പോർഷൻ എടുക്കാം. നമ്മൾ നോട്ടിട്ട ഭാഗം ഇവിടെ വെച്ച് ജോയിൻ ചെയ്ത ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് താഴേക്കും മുകളിലേക്കും അടിക്കുക. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം. 14 ഇഞ്ചല്ലേ, അത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ നോട്ടിട്ട ഭാഗത്തേക്ക് നേരെ അടിച്ചു വരിക. ഇതൊപ്പം പിടിക്കണേ. ഇനി ഇവിടെ നിന്നും ഈ ഷേപ്പ് ചെയ്ത ഭാഗത്തേക്ക് ഇതുപോലൊന്ന് ചെരിച്ച് വരിക. നമുക്ക് താഴെ മടക്കി അടിക്കണം. അപ്പം നമ്മൾ മാർക്ക് ചെയ്തത് എവിടെയാണ്, അപ്പം അതിങ്ങനെ വെച്ചിട്ട് ഈ മാർക്ക് ചെയ്തതിൻ്റെ മുകളിലേക്ക് ഈ മെറ്റീരിയൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അത് ഇതുപോലെ മടക്കുക. എന്നിട്ട് ഇതിലൂടെ അടിച്ചു വരിക. അപ്പോൾ ഇത് നമ്മുടെ കട്ടിങ്ങും നൈറ്റിയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതുപോലെ രണ്ട് ബട്ടൺ വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണേ. Thank you.